بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. സൂറത്തുൽ ബഖറയുടെ തഫ്സീറാണ് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നമ്മളിവിടെ ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്ന ആൾക്കും കേൾക്കുന്നവർക്കും ഉപകരിക്കാനും അത് പൂർത്തീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തുൽ ബഖറ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകൾ ബഖറയിലുണ്ട്. ബഖറ മദനീയത്തായ സൂറത്താണ്. മദനീയത്ത് എന്ന് പറഞ്ഞാൽ ഹിജ്റക്കു ശേഷം അവതരിച്ചത് എന്നാണ് അതിൻ്റെ അർത്ഥം. മദീനയിൽ വെച്ച് അവതരിച്ചത് എന്നല്ല മദനീയത്തിൻ്റെ അർത്ഥം, ഹിജ്റയ്ക്ക് ശേഷം അവതരിച്ചതെന്ന്. ഹിജ്റയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നപ്പോൾ അവതരിച്ചാൽ പോലും അത് മദനീയത്താണ്. സൂറത്ത് ചിലപ്പോൾ മക്കയിലായിരിക്കും അവതരിച്ചത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന വിജ മദീനയിലേക്ക് എത്തിയതിന് ശേഷം മക്കയിലേക്ക് വന്നിട്ടുണ്ട്. മക്കയിൽ വെച്ച് ഒരു സൂറത്ത് അവതരിച്ചാലും അത് മദനീയത്താണ്. എന്തുകൊണ്ട്? ഹിജറയ്ക്ക് ശേഷമുള്ള സൂറത്തുകളാണ് മദനീയത്താകുന്നത്. സൂറത്തിന് രണ്ട് പേരുകൾ ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒന്ന് സൂറത്തുൽ ബഖറ. ശുദ്ധ ഖുർആനിൽ ബനു ഇസ്രായേലുകാരുമായി ബന്ധപ്പെട്ട പശുവിനെ അറക്കുന്ന ചരിത്രം ഈ സൂറത്തിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അതാണ് ഈ സൂറത്തിന് സൂറത്തുൽ ബഖറ എന്ന് പേര് നൽകാനുള്ള കാരണം. വേറെ എവിടെ ആ ചരിത്രമില്ല. പശുവിനെ അറക്കാൻ പറഞ്ഞ ചരിത്രം സൂറത്തുൽ ബഖറയിൽ മാത്രമാണുള്ളത്. ആ ചരിത്രം വിവരിക്കപ്പെട്ടു എന്നുള്ളതാണ് അൽ ബഖറ എന്ന പേര് ഈ സൂറത്തിന് നൽകപ്പെടാൻ കാരണം. മറ്റൊരു പേര് ആല് ഇമ്രാൻ എന്ന സൂറത്തിനോട് ചേർത്തുകൊണ്ടുള്ള പേരാണ് അസ്-സഹ്റാവാൻ. അസ്-സഹ്റാവാൻ എന്ന് സൂറത്തുൽ ബഖറയെയും സൂറത്തു ആല് ഇമ്രാനിനെയും ചേർത്തുകൊണ്ട് പറയും. സൂറത്തുൽ ബഖറയെയും സൂറത്തു ആല് ഇമ്രാനെയും ചേർത്തുകൊണ്ട് അസ്-സഹ്റാവാൻ എന്ന പേര് വന്നിട്ടുണ്ട്. സഹ്റ എന്ന വാക്കിൽ നിന്നാണ്, പ്രകാശം നൽകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് hadeeth നമ്മൾ പിന്നീട് കേൾക്കുന്നതാണ്. സൂറത്തുൽ ബഖറക്ക് അനേകം ശ്രേഷ്ഠതകൾ പറയപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതാണ്. അവിടുന്ന് പറഞ്ഞു, ഇഖ്റഉൽ quran, നിങ്ങൾ quran പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. ശുദ്ധ quran അന്ത്യനാളിൽ തൻ്റെ അനുചരൻ, തൻ്റെ ആളുകൾക്ക് വേണ്ടി, ഖുർആൻ്റെ അസ്ഹാബുകൾക്ക് വേണ്ടി, ഖുർആനിൻ്റെ ആളുകൾക്ക് വേണ്ടി ശുപാർശകനായി വന്നെത്തുന്നതാണ്.
ഇഖ്റഉ അസ്സഹ്റാവൈനി, അല്ലേ, അവിടെയാണ് hadeeth വന്നത്. ഇഖ്റഉ അസ്സഹ്റാവൈൻ, നിങ്ങൾ സഹ്റാവൈനുകൾ പാരായണം ചെയ്യുക. അൽ ബഖറത വ ആൽ ഇമ്രാൻ. ഏതാണ് സഹ്റാവൈൻ? ബഖറയും ആൽ ഇമ്രാനുമാണ്. فإنهما تأتيان يوم القيامة كأنهما غمامتان أو كأنهما غيايتان أو كأنهما فرقان من طير صواف. അന്ത്യനാളിൽ ഈ രണ്ട് സൂറത്തുകൾ അവയുടെ ആളുകൾക്ക് വേണ്ടി വന്നെത്തും. എങ്ങനെ വന്നെത്തും? കഅന്നഹുമാ ഗമാമതാൻ, ഒന്നല്ലെങ്കിൽ അവ തണൽ വിരിക്കുന്ന, ഗമാമത്ത് എന്ന് പറഞ്ഞാൽ തണൽ വിരിക്കുന്ന മേഘത്തിന് പറയുന്നതാണ്. തണൽ വിരിക്കുന്ന രണ്ട് മേഘങ്ങളെപ്പോലെ വന്നെത്തുന്നതാണ്. ഔ കഅന്നഹുമാ ഗയായതാൻ, അതല്ലെങ്കിൽ ഗയായത്തുകൾ. ഗയായത്ത് എന്ന് ചിലർ പറഞ്ഞു പ്രകാശമുള്ള തണലാണ്, വെളിച്ചമുണ്ട് അതോടൊപ്പം തണലുണ്ട്, വെളിച്ചമുണ്ട് അതോടൊപ്പം തണൽ, ഇരുട്ടുള്ള തണലല്ല, പിന്നെ വെളിച്ചമുള്ള തണൽ, വെളിച്ചമുള്ള തണലായി വന്നെത്തുന്നതാണ്. ഔ കഅന്നഹുമാ ഫിർഖാനി മിൻ തൈരിൻ സവാഫ്, അതല്ലെങ്കിൽ ചിറകു വിരിച്ച പക്ഷികളുടെ രണ്ട് കൂട്ടങ്ങളെപ്പോലെ വന്നെത്തുന്നതാണ്. രണ്ട് പക്ഷികളുടെ കൂട്ടം മുകളിൽ തണൽ വിരിക്കുന്ന രൂപത്തിൽ വന്നെത്തുന്നതാണ്. അപ്പോൾ മൂന്ന് രൂപം, ഒന്നല്ലെങ്കിൽ മേഘങ്ങൾ, അല്ലെങ്കിൽ തണൽ, അതല്ലെങ്കിൽ പക്ഷികൾ. തുഹാജാനി അൻ അസ്ഹാബിഹിമ, ഇവ രണ്ടും സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും അത് അതിൻ്റെ പാരായണവും മറ്റും നിർവഹിച്ചവർ അവക്ക് അവർക്ക് വേണ്ടി തുഹാജാൻ വാദിക്കുന്നതാണ്. അൻ അസ്ഹാബിഹിമ, അവരുടെ പരലോകത്ത് രക്ഷയ്ക്ക് വേണ്ടി, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി വാദിക്കുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ബഖറയുടെ കാര്യം വീണ്ടും ഊന്നി പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഇഖ്റഉ സൂറത്തുൽ ബഖറ, നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. ഫഇന്ന അഖ്ദഹ ബറക, സൂറത്തുൽ ബഖറ പഠിച്ചെടുക്കുക എന്നത് ബറക്കത്താണ്. വതർക്കഹ ഹസ്റ, സൂറത്തുൽ ബഖറ ഉപേക്ഷിക്കുക എന്നത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഹസ്രത്ത്, നഷ്ടമുണ്ടാക്കുന്ന, നിരാശ ജനിപ്പിക്കുന്ന കാര്യമാണ്. വലാ തസ്തതീഉഹൽ ബതല, സൂറത്തുൽ ബഖറ അൽ ബതല, ബതല അതുകൊണ്ട് ഉദ്ദേശം യഥാർത്ഥത്തിൽ ബത്തല എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിലയില്ലാത്ത ബാത്തലിൻ്റെ ആളുകളാണ്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ചിലർ പറഞ്ഞു ബത്തലത്ത് കൊണ്ട് ഉദ്ദേശം സാഹിറന്മാരാണ്, മാരണക്കാർ. മാരണക്കാർക്ക് വലാ തസ്തതീഉഹ അൽ ബത്തല, അവർക്കിത് താങ്ങാൻ സാധിക്കുകയില്ല. ഏത്? സൂറത്തു അൽ ബഖറ. ചില പണ്ഡിതന്മാർ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ സൂറത്തുൽ ബഖറക്കും സൂറത്തു ആലി ഇമ്രാനിനും നൽകിയ പറഞ്ഞ ഈ ശ്രേഷ്ഠത, ഒന്നല്ലെങ്കിൽ അവ മേഘങ്ങൾ പോലെ വരും, അല്ലെങ്കിൽ തണൽ പോലെ വരും, അല്ലെങ്കിൽ രണ്ട് ചിറകു വിരിച്ച പക്ഷികളെ പോലെ വരും എന്നീ പറഞ്ഞത്. ചിലർ പറഞ്ഞു ഇത് ഹദീസിൽ ചിലപ്പോൾ പറയും ഷക്കുറാവി എന്ന് പറയും, നിവേദകന്റെ സംശയമായിരിക്കാം, ഇങ്ങനെയാണോ പറഞ്ഞല്ല, അങ്ങനെയാണോ പറഞ്ഞല്ല, അങ്ങനെയാണോ പറഞ്ഞത് എന്നെനിക്കറിയില്ല. അപ്പം ഇതിലേതോ ഒന്ന്. വേറെ ചിലർ പറഞ്ഞു അല്ല, ഈ മൂന്ന് മൂന്ന് വിഭാഗക്കാർക്കുള്ളതാണ്. സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും അർത്ഥമറിയാതെ കേവലം പാരായണം മാത്രം ചെയ്യുന്ന ആളുകൾ, പാരായണം അധികരിപ്പിക്കുന്ന ഒരാൾക്ക് അവ മേഘങ്ങൾ പോലെ വന്നെത്തുന്നതാണ്. സൂറത്തുൽ ബഖറ അർത്ഥമറിയില്ല, പക്ഷേ പാരായണം അധികരിപ്പിക്കുന്നുണ്ട്, ധാരാളമായിട്ട് സൂറത്തുൽ ബഖറ ആലി ഇമ്രാൻ പാരായണം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കത് മേഘങ്ങൾ പോലെ തണൽ വിരിക്കുന്നതാണ്. ഇത് മേഘങ്ങളുടെ പ്രത്യേകത, മേഘങ്ങൾ തണൽ വിരിക്കുന്നതോടൊപ്പം സൂര്യൻ്റെ പ്രകാശം തടയുകയും ചെയ്യും. ഇപ്പം മേഘങ്ങൾ പോലെ വന്നാൽ അതിൻ്റെ സ്വഭാവം എന്തായിരിക്കും? അത് തണൽ നൽകുമെങ്കിലും പ്രകാശം അതിനോടൊപ്പം തടഞ്ഞു വെക്കും. സൂര്യൻ്റെ പ്രകാശം തടയില്ലേ? രണ്ടാമത്തേത് അവർ പറഞ്ഞു, അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് കഅന്നഹുമാ ഗയായതാൻ, പ്രകാശം ബാക്കി നിൽക്കുന്ന തണലുകളായി വരുന്നതാണ്. അവർക്ക് പ്രകാശം കൂടി ഉണ്ടാവും, വെളിച്ചം കൂടി ഉണ്ടാകും. അപ്പോൾ അത് രണ്ടാമത്തെ വിഭാഗത്തിനുള്ളതാണ്. മൂന്നാമത്തേത് സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും പാരായണം അധികരിപ്പിക്കുകയും അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുകയും അതോടൊപ്പം ജനങ്ങൾക്ക് പഠിപ്പിച്ചു നൽകുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ടിയാണ് രണ്ട് പക്ഷികളുടെ കൂട്ടങ്ങൾ പോലെ അവ വരിക. ആ പക്ഷികളുടെ കൂട്ടങ്ങൾ എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞതൊക്കെ അവർക്ക് ലഭിക്കും. അതോടൊപ്പം തുഹാജാനി അൻ അസ്ഹാബിഹിമ, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വാദിക്കുന്നതാണ്. അത് ഈ പക്ഷികളാണ് ചെയ്യുക. അപ്പം അവർക്ക് കൂടുതൽ ശ്രേഷ്ഠത ഉണ്ട്. ഒന്നാമത്തെ വിഭാഗം quran ധാരാളമായി ഓതുന്ന ആൾക്കാർ, ബഖറ ആലി ഇമ്രാൻ ഓതിയാൽ മേഘങ്ങൾ പോലെ ലഭിക്കും. രണ്ടാമത്തെ ആളുകൾ അതിൻ്റെ അർത്ഥം പഠിച്ചു ഓതുന്ന ആളുകൾ, അവർക്ക് അത് പ്രകാശമുള്ള തണൽ വിരിക്കും, വെളിച്ചമുണ്ടായിരിക്കും, അതോടൊപ്പം തണലുണ്ടാവും. മൂന്നാമത്തെ വിഭാഗം ആളുകൾ അവർ അത് പഠിക്കുകയും ഗ്രഹിക്കുകയും അതോടൊപ്പം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. അവർക്ക് പക്ഷികൾ, ചിറകു വിരിച്ച പക്ഷികളെപ്പോലെ അവ വന്നെത്തുന്നതാണ്. അവ അവരുടെ പരലോക മോക്ഷത്തിനു വേണ്ടി അവർക്ക് വേണ്ടി വാദിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ കോടതിയിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ അവൻ്റെ കലാം നമുക്ക് വേണ്ടി വാദിക്കാനുണ്ടാകുക എന്നത് പരലോകത്ത് ആഗ്രഹിക്കാവുന്ന വലിയ പദവിയാണ്.
സൂറത്തുൽ ബഖറയുടെ മഹത്വവും ശ്രേഷ്ഠതയും ബോധ്യപ്പെടുത്തുന്ന കാര്യമാണിത്. മാത്രമല്ല അതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ ബഖറ പഠിച്ചെടുക്കുക എന്നത് ബറക്കത്താണ്. എന്താ ബറക്കത്താണ്? അതിൽ ധാരാളം ഖൈറുണ്ട്. സൂറത്തുൽ ബഖറ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇതിൽ ആയിരം വിധിവിലക്കുകളുണ്ട്, ആയിരം വിധികളുണ്ട്, ആയിരം വിലക്കുകളുണ്ട്, അതുപോലെ ആയിരം അറിവുകളുണ്ട് എന്ന് ചിലർ പറഞ്ഞേക്കണം. അതായത് അതിനു മാത്രം അറിവുകളുണ്ട് സൂറത്തുൽ ബഖറയിൽ. സലഫുകൾ പറയാറുണ്ടായിരുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ബഖറയും ആൽ ഇമ്രാനും പഠിച്ചാൽ ജദ്ദഫീന, അവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വലിയ പ്രാധാന്യവും വിവരവും സ്ഥാനവുമുള്ള ആളായിട്ടാണ് പരിഗണിച്ചിരുന്നത്. സലഫുകളുടെ കാലത്ത് ഒരാൾ ബഖറ ആൽ ഇമ്രാനും പഠിച്ചാൽ അവൻ ഞങ്ങൾക്കിടയിൽ സ്ഥാനവും പദവിയുള്ള ആളായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതാണ് സൂറത്തുൽ ബഖറ പഠിക്കുന്നതിൻ്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്ന hadeeth. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറക്ക് മുസ്ലിം ഭവനവുമായി വലിയ ബന്ധമുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തജ്അലു ബുയൂതകും മഖാബിർ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മഖ്ബറകളാക്കരുത്, ഖബർസ്ഥാനാക്കരുത്. എന്താ മഖ്ബറാക്കരുത് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ ലാ തജ്അലു ബുയൂതകും മഖാബിർ, ആരാധനകളില്ലാത്ത സ്ഥലമാക്കരുത്. മഖ്ബറിൻ്റെ അടുത്ത് ആരാധന പാടുണ്ടോ? ഇല്ല. അപ്പോൾ വീടുകൾ എന്ത് ചെയ്യരുത്? മഖ്ബറയാക്കരുത്, നിസ്കാരമില്ലാത്ത രൂപത്തിൽ, അതുപോലെ തന്നെ quran പാരായണില്ലാത്ത രൂപത്തിലാക്കരുത്. അപ്പോൾ ഇതിന് എന്ത് കിട്ടി? മഖ്ബറിൻ്റെ അടുത്ത് ഈ പറഞ്ഞൊന്നും പാടില്ല എന്ന് മനസ്സിലായി. ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി അകലുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ബഖറ വീട്ടിൽ നിത്യം കുറച്ച് ഭാഗമെങ്കിലും പാരായണം ചെയ്യുക. ഒന്നും വേണ്ട, ആയത്തിൽ കുർസി ആമന്ന റസൂൽ പാരായണം ചെയ്താൽ തന്നെ വീട്ടിൽ സൂറത്തുൽ ബഖറയുടെ പാരായണം കുറച്ചെങ്കിലുമുണ്ട്. അപ്പോൾ സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള പാരായണം അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് അകന്നു പോകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതായി കാണാം. അപ്പോൾ ഇതാണ് സൂറത്തുൽ ബഖറയുടെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്ന ചില ഹദീസുകൾ. ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം ഈ പറഞ്ഞ ഹദീസുകൾ തൻ്റെ തഫ്സീറിൽ കൊടുത്തിട്ടുണ്ട്. സൂറത്തുൽ ബഖറയുടെ മഖാസിദുകൾ, ഖുർആനിലെ ഓരോ സൂറത്തിനും മഖാസിദ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മഖാസിദു സൂറ, സൂറത്തിൻ്റെ അവതരണ ലക്ഷ്യം. സൂറത്തുൽ ബഖറയുടെ അവതരണ ലക്ഷ്യമായി പറയപ്പെട്ട കാര്യങ്ങൾ ധാരാളമുണ്ട്. അതിലൊന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആദമ, അതിൻ്റെ മഹത്വം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഖുർആൻ്റെ പ്രാധാന്യം. അതുപോലെ തുടങ്ങുന്നത് തന്നെ ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. അതുപോലെ തന്നെ വിശുദ്ധ quran അതിനോട് ജനങ്ങൾ സ്വീകരിക്കുന്ന സമീപനം, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഏതൊക്കെ രൂപത്തിലുണ്ട് അത് വിവരിക്കലാണ്. നോക്കിയ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ അത് കാണാം.
സ്വീകരിച്ച ആൾക്കാർ മുഅ്മിനീങ്ങൾ, നിഷേധിച്ച ആളുകൾ കാഫിരീങ്ങൾ, പുറമേക്ക് സ്വീകരിച്ചു എന്ന് തോന്നിപ്പിക്കുകയും ഉള്ളിൽ നിഷേധിക്കുകയും ചെയ്ത മുനാഫിക്കുകൾ, മുൻപുള്ള വേദഗ്രന്ഥങ്ങൾ അംഗീകരിച്ച ഖുർആനെ മാത്രം തള്ളിക്കളഞ്ഞ അഹ്ൽ കിതാബുകാർ. ഈ നാല് വിഭാഗമായി ജനങ്ങളെ സൂറത്തുൽ ബഖറ വേർതിരിക്കുക, അവരുടെ ഓരോരുത്തരുടെയും അവസ്ഥകൾ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തഖ്വ, തഖ്വ എന്താണ്, എങ്ങനെ അത് കൈവരിക്കാം, ഇത് സൂറത്തുൽ ബഖറയിലെ പൊതുവായ ഒരു ശൈലിയാണ്. പലയിടത്തും അത് കാണാം. തുടക്കത്തിൽ ഹുദല്ലിൽ മുത്തഖീൻ, യാ അയ്യുഹന്നാസു ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും, അത് അവസാനത്തിൽ ലഅല്ലക്കും തത്തഖൂൻ. അതുപോലെ തന്നെ നോമ്പിനെ കുറിച്ച് പറയും, കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലൽ മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഇങ്ങനെ തഖ്വയെക്കുറിച്ച് സൂറത്തുൽ ബഖറ വിശദമായി വിവരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം, അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങൾ, അതുപോലെ ഇസ്രായേൽ ബനു ഇസ്രായേലുകാരെ കുറിച്ചുള്ള വിവരണം, പ്രത്യേകിച്ച് യഹൂദരെ കുറിച്ചുള്ള വിവരണം. സൂറത്തുൽ ബഖറ യഹൂദരുടെ കാര്യമാണ് കൂടുതൽ വിവരിക്കുന്നത്. സൂറത്ത് ആൽ ഇമ്രാൻ നസാറാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ് കൂടുതൽ വിവരിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ ബഖറ നിങ്ങൾ തഫ്സീർ ശ്രദ്ധിച്ചു ഓതാണെങ്കിൽ ബനു ഇസ്രായേലുകാർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചെയ്ത അതിക്രമം വായിക്കുമ്പോൾ അല്ലെ, ഒരു ഹൃദയമുള്ള ഒരു മനുഷ്യൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും പ്രയാസത്തിലായിക്കൊണ്ടിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. ഒരു നബിയോട് ഇവർ ചെയ്ത അതിക്രമം എന്താണ് എന്നത് ഒന്ന് കഴിഞ്ഞു ഒന്ന്, ഒന്ന് കഴിഞ്ഞു ഒന്ന്, അവരദ്ദേഹത്തെ എത്ര ബുദ്ധിമുട്ടിച്ചു എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത് മുഅ്മിനീങ്ങളോട്, അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, മൂസാ നബി ഉപ ബനൂ ഇസ്രായേലുകാർ ഉപദ്രവിച്ചതുപോലെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പം ഇത് ഈ ചരിത്രം അതിൽ കാണാം. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറമിൻ്റെ ശ്രേഷ്ഠത ഖിബ്ല സൂറത്തുൽ ബഖറയിലുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാത്രം ഇബാദത്ത് ചെയ്യേണ്ടതിൻ്റെ തെളിവുകൾ, ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം നമ്രൂദുമായി നടത്തിയ സംസാരം, അതുപോലുള്ള തെളിവുകൾ, അതുപോലെ തന്നെ ബഅസിനുള്ള തെളിവുകൾ, പരലോകത്തിനുള്ള തെളിവുകൾ. സൂറത്തുൽ ബഖറയിൽ മാത്രം മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട മൂന്നോ നാലോ സംഭവങ്ങളുണ്ട്. ഒന്ന്, തുടക്കത്തിൽ പശു, മരിച്ച പശു അതിൻ്റെ ശരീരം കൊണ്ടടിച്ച് ബനൂ ഇസ്രായേലുകാർ കൊന്ന മനുഷ്യനെ തിരിച്ചു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ രണ്ട്, പിന്നെ ഔകല്ലദി മറ അലാ ഖറിയത്തി വഹിയ ഖാവിയത്തു അലാ ഉറൂഷിഹ, ഒരു മനുഷ്യൻ ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹ, ഈ ഗ്രാമത്തെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാളെ മരിപ്പിച്ചു. പിന്നീട് അയാളുടെ കഴുത സംഭവം. അതുപോലത്തെ ഇബ്രാഹിം നബി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായി പക്ഷികളെ പുനരുജ്ജീവിപ്പിച്ച സംഭവം അല്ലേ, സൂറത്തുൽ ബഖറയിലാണത്. അല്ലേ, ഇബ്രാഹിം നബി ചോദിച്ചു കൈഫ തുഹീല്ലാഹുൽ മൗത്ത് കൈഫ കൈഫ തുഹീൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി. അതുപോലെ തന്നെ ബനു ഇസ്രായേലുകാർ അവർ അവരെ വധിക്കാൻ പറഞ്ഞതിന് ശേഷം ജീവിപ്പിച്ച സംഭവം, മറ്റേ ഉഖ്തുലു അൻഫുസക്കും എന്ന് തുടങ്ങുന്ന ayath, സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും, നിങ്ങൾ മരിച്ചതിന് ശേഷം പിന്നെയും നിങ്ങളെ അള്ളാഹു പുനരുജ്ജീവിപ്പിച്ചു. അതുപോലെ തന്നെ ഒരു ഖറിയത്തിൻ്റെ സംഭവം, അലം തറ ഇല ഇലാ ഖൗമി ബനി ഇസ്രായീൽ അലം തറ ഇല അവസാന ഭാഗത്തുള്ള ayath, വഹും ഉലൂഫുൻ ഹദറൽ മൗതി ഫഖാലഹും അല്ലാഹു മൂതു സുമ്മ അഹ്യാഹും. അഞ്ച് സംഭവം, അഞ്ച് സംഭവം മരിച്ചതിന് ശേഷം പുനരുജ്ജീവിച്ച സംഭവം സൂറത്തുൽ ബഖറയിലുണ്ട്. ഈ അഞ്ചും ബഅസിനുള്ള തെളിവുകളാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യം, മുസ്ലിം കുടുംബം, ഇതുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ, യുദ്ധം, ശിക്ഷാ നടപടികൾ, നോമ്പ്, hajj, ശപഥം, സാമ്പത്തിക ഇടപാട്, ദാനധർമ്മം ഒക്കെ സൂറത്തുൽ ബഖറയിലുണ്ട്. ഒക്കെ ഉണ്ട്. നിങ്ങൾ ശരിക്ക് ബഖറ ഒന്ന് ശരിക്കിരുന്ന് ഓതി നോക്കും, ഈ പറഞ്ഞൊക്കെ ഇതിലുണ്ട്. യുദ്ധമുണ്ട്, അതുപോലെ തന്നെ ശിക്ഷാ നടപടികൾ, നോമ്പ്, hajj, ശപഥങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, വൈവാഹിക നിയമങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ പാലിക്കേണ്ട വിധിവിലക്കുകൾ, മര്യാദകൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിധി, ഇതൊക്കെ ഉണ്ട്. ഹൈലുണ്ട്, ആർത്തവവുമായി ബന്ധം, ഇതൊക്കെ സൂറത്തുൽ ബഖറയിലുണ്ട്. അതുപോലെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. സൂറത്തുൽ ബഖറ ഇങ്ങനെ വളരെ വലിയ വിഷയ ബാഹുല്യമുള്ള സൂറത്താണ്. ഈ സൂറത്തിലുള്ള വിഷയങ്ങൾ, പാഠങ്ങൾ അതിന് മാത്രമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ദർസ് മുതൽ നമുക്ക് ഇൻഷാ അല്ലാഹ് തഫ്സീർ വായിച്ചു തുടങ്ങാം. ربنا تقبل منا انك انت السميع العليم، وصلى الله وسلم وبارك على نبينا محمد وعلى اله وصحبه وسلم. سبحانك اللهم.